കുപ്രസിദ്ധ മോഷ്ടാവ് മൊട്ട ബിനുവിനെ ഓടിച്ചിട്ട് പിടികൂടി പോലീസ്. ആറന്മുള പോലീസാണ് എരുമേലി മുക്കട ഭാഗത്തു നിന്ന് ഇയാളെ പിടികൂടിയത്.
ദൃശ്യങ്ങളിലേക്ക്. എ വി ജയശങ്കറാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. ജയശങ്കർ, വിവരങ്ങൾ.
Good morning Christina, Unmesh. കഴിഞ്ഞ ദിവസമാണ് ആറന്മുള പോലീസ് എരുമേലി മുക്കട ഭാഗത്ത് നിന്ന് ഈ മൊട്ട ബിനുവിനെ ഓടിച്ചിട്ട് പിടികൂടിയത്. ഈ ആറന്മുളയിലെ തന്നെ തെക്കേമലയിൽ സ്കൂട്ടറും സാനിറ്ററി ഷോപ്പിലെ സാധനങ്ങൾ മോഷണം പോയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൊട്ട ബിനു ആണ് ഈ മോഷണം നടത്തിയെന്ന് കണ്ടെത്തിയത്. പിന്നാലെയാണ് ഇയാളുടെ വിവരങ്ങൾ ശേഖരിച്ച് പോലീസ് ഇയാളെ കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ നിന്ന് അതിസാഹസികമായി പിടികൂടിയത്. ഇയാൾ കൂടുതൽ മോഷണങ്ങൾ സമാനമായ രീതിയിൽ നടത്തിയിട്ടുണ്ട്. സ്വർണം ഉൾപ്പെടെ കൂടുതൽ മോഷണ കേസുകൾ തെളിയുമെന്നാണ് പോലീസ് പറയുന്നത്. ഈ വലിയ തലവേദന പത്തനംതിട്ട ജില്ലയിൽ പോലീസിനെ സൃഷ്ടിക്കുന്ന ഒരു മോഷ്ടാവാണ് ഈ മൊട്ട ബിനു എന്ന് പറയുന്നത്. നിരന്തരമായി ഇയാൾ മോഷണങ്ങൾ നടത്തുകയും മുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരാളെയാണ് ഇപ്പോൾ എന്തായാലും സാഹസികമായി പോലീസ് എരുമേലി നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഉന്മേഷ, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.